താലി ഭാഗം 40. ഗായത്രി ബെഡിലേക്ക് പോയി കിടന്നു. ശിവ ഇട്ടിരുന്ന ടീഷർട്ട് ഊരാൻ തുടങ്ങിയപ്പോൾ ഗായത്രി ബെഡിലേക്ക് എഴുന്നേറ്റിരുന്നു. താൻ എന്തായി കാണിക്കുന്നേ? തനിക്കെന്താ കാണാൻ വയ്യേ? എനിക്ക് കാണാം. ഇതിപ്പോൾ എന്തിനാണ് ഇട്ടിരിക്കുന്ന ടീഷർട്ട് മാറ്റുന്നത്? ഉള്ള കാര്യം പറയാലോ, എനിക്ക് ഡ്രസ്സ് ഇട്ടുകൊണ്ട് കിടക്കുന്നതേ ഇഷ്ടമല്ല. ഇനിയിപ്പോൾ കുഴപ്പമില്ലല്ലോ. എന്ത് കുഴപ്പമില്ലെന്ന്? കുഴപ്പമുണ്ട്. താൻ മര്യാദയ്ക്ക് ആ ടീഷർട്ട് ഇട്ടേ. ഞാനിപ്പോൾ അടിക്ക് ഇന്നർ ബനിയൻ ഇട്ടിട്ടില്ലേ? അല്ലാതെ ഡ്രസ്സൊന്നും ഇല്ലാതെ അല്ലല്ലോ നിൽക്കുന്നത് തൻ്റെ മുമ്പിൽ. ഇത്രയും നാളും ടീഷർട്ട് ഇട്ടോണ്ടല്ലേ കിടന്നത്, ഇന്നും അങ്ങനെ കിടന്നാൽ മതി. എനിക്കിപ്പോൾ സൗകര്യമില്ല. ഞാൻ എനിക്കിഷ്ടമുള്ളതുപോലെ കിടക്കും. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് വർഷങ്ങളാകുന്നു. ബാക്കിയുള്ളവനൊന്ന് ടീഷർട്ടില്ലാതെ കിടക്കാൻ പോലുള്ള സ്വാതന്ത്ര്യം ഈ ഇന്ത്യയിലില്ലേ? അവനോട് ഇനിയും സംസാരിച്ചാൽ വഴക്കില്ലാതെ എത്തി നിൽക്കൂ എന്ന് ഗായത്രിക്ക് ഉറപ്പുള്ളത് കൊണ്ട് അവൾ തിരിച്ചൊന്നും പറയാതെ ബെഡിലേക്ക് കയറി കിടന്നു. അവനും കിടന്നു. പിന്നൊരു കാര്യം, ഇതിന്റെ പേരിൽ എൻ്റെ ശരീരത്തിൽ എങ്ങാനും തൊടാൻ വന്നാൽ എൻ്റെ ഒരു മുഖവും കൂടി കാണേണ്ടി വരും നിങ്ങൾ. അത്രയും പറഞ്ഞ് ഗായത്രി തിരിഞ്ഞു കിടന്നു. എൻ്റെ പട്ടി വരും. അത്രയും പറഞ്ഞ് ശിവയും തിരിഞ്ഞു കിടന്നു. രാത്രിയുടെ ഏതോ ഒരു യാമത്തിൽ ശിവ തിരിഞ്ഞ് അവളെ കെട്ടിപ്പിടിച്ചു. അതറിഞ്ഞ ഗായത്രി അവൻ്റെ കൈയെടുത്ത് മാറ്റാനായി പോയപ്പോഴേക്കും അവൻ്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളെ നുകർന്നു കഴിഞ്ഞിരുന്നു. അവൻ്റെ ആ സ്നേഹ ചുംബനത്തിൽ അവളും അടിമപ്പെട്ടു പോയിരുന്നു. ഇഷ്ടമില്ലാതെയാണെങ്കിൽ കൂടി അവളും അവനെ തിരിച്ചു ചുംബിച്ചു. അവളിലേക്ക് അടുക്കാൻ ശ്രമിക്കും തോറും തടസ്സമായി തോന്നിയതെല്ലാം തന്നെ അഴിച്ചു മാറ്റിയിരുന്നു. ഇരുവരുടെയും ശരീരങ്ങൾ ചൂട് പിടിക്കാൻ തുടങ്ങിയിരുന്നു. ആ സമയങ്ങളിൽ എപ്പോഴൊക്കെയോ എല്ലാം കഴിഞ്ഞ് വാടിയ താമരത്തണ്ട് പോലെ അവൻ്റെ നെഞ്ചിലേക്ക് അവളും വീണിരുന്നു. പെട്ടെന്ന് തന്നെ ഗായത്രി ചാടി എഴുന്നേറ്റിരുന്നു. അവളുടെ ശരീരമാകെ വിറയ്ക്കാൻ തുടങ്ങി. വിയർപ്പ് കണങ്ങൾ സ്ഥാനം പിടിച്ചിരുന്നു അവളുടെ ശരീരമാകെ. സ്വപ്നമായിരുന്നു. പേടിച്ചല്ലോ എൻ്റെ ശിവനെ. ഇതെന്താ ഇങ്ങനെ ഒരു സ്വപ്നം? ഇവൻ്റെ കൂടെ കിടക്കുമ്പോൾ ഇനി ജാഗ്രതയോടെ തന്നെ കിടക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ കണ്ടതിലും കഷ്ടമാകും എൻ്റെ അവസ്ഥ. അവൾ സ്വയം പറഞ്ഞുകൊണ്ട് കിടക്കാനായി പോയതും അലാറം അടിച്ചിരുന്നു. 6 മണിയുടെ അലാറമായിരുന്നു അത്. ശിവനെ വെളുപ്പിനെ കാണുന്ന സ്വപ്നങ്ങളെല്ലാം ഫലിക്കുമെന്നാണ്. ഇതും ഫലിക്കുമോ? അലാറം സൗണ്ട് കേട്ടുകൊണ്ട് തന്നെ ശിവയും ഉണർന്നിരുന്നു. അതൊന്ന് ഓഫ് ചെയ്യ്. പെട്ടെന്ന് തന്നെ അവൾ അലാറം ഓഫാക്കി. ഫ്രഷാവാനായി അൽമാരയിൽ നിന്നും ഇടാനുള്ള ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങിയതും ഒരു ഗോൾഡൻ കളർ ബ്ലൗസും അണ്ടർസ്കേർട്ടും ഇട്ടുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. എന്തോ ബോധം വന്നതുപോലെ തൻ്റെ കയ്യിലിരുന്ന ടവൽ കൊണ്ടവൾ മാറുമറച്ചു. അവൻ ഉറങ്ങിയോ എന്നറിയാൻ വേണ്ടി അവൻ്റെ അടുത്ത് ചെന്ന് അവൾ നോക്കി. പോത്തു കുത്താൻ വന്നാൽ പോലും ഉണരില്ല, അത്രയ്ക്ക് ഉറക്കമായിരുന്നു ശിവ. അവൻ ഉറങ്ങുകയാണെന്ന് ഉറപ്പുവരുത്തി അവൾ. എന്നിട്ട് അവിടെ നിന്ന് സാരി ഉടുക്കാൻ തുടങ്ങി. സാരിയുടെ കളർ മെറൂണായിരുന്നു. നിമിഷ നേരം കൊണ്ട് തന്നെ അവൾ സാരി ഉടുത്തു കഴിഞ്ഞു. പിന്നെ മുഖത്ത് കുറച്ച് മേക്കപ്പൊക്കെ ഇട്ട് തിരിഞ്ഞ് ശിവയെ ഒന്ന് നോക്കിയപ്പോഴാണ് തന്നെ തന്നെ ഇമ വെട്ടാതെ നോക്കിക്കിടക്കുന്ന ശിവയെ അവൾ കാണുന്നത്.
താനെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? എന്തേ, എനിക്ക് നോക്കാൻ പാടില്ലേ? പാടില്ല, നോക്കാൻ പാടില്ല. സോറി, ഇനി നോക്കില്ല. ഗായത്രി കുറച്ച് പുച്ഛം വാരി വിതറി അവിടെ നിന്ന് പോകാൻ തുടങ്ങിയതും ശിവ അവളെ വിളിച്ചു. ഗായത്രി, ഇനി എന്താ? എന്തായാലും തന്റെ പെരുമാറ്റത്തിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി. എന്ത് കാര്യം മനസ്സിലായെന്ന്? ശിവ അവളോട് സംസാരിച്ച് അലമാരിയിൽ നിന്ന് സിന്ദൂരമെടുത്ത് അവളുടെ അടുത്തേക്ക് ചെന്നു. താൻ എന്നെ അംഗീകരിച്ചു എന്ന് എനിക്ക് മനസ്സിലായില്ല. അവൾ അവനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. താൻ എന്നെ ഭർത്താവായി അംഗീകരിച്ചു എന്ന് ഞാൻ പറഞ്ഞതാ. അത് താൻ മാത്രം പറഞ്ഞാൽ മതിയോ? ഇനി വേറെ ആരാണാവോ പറയേണ്ടത്? അത് ഞാനല്ലേ പറയേണ്ടത്? എന്നാ പറഞ്ഞു. ഇപ്പോൾ ഒരു ഭർത്താവായിട്ടൊന്നും എനിക്ക് കാണാൻ കഴിയില്ല. പിന്നെ വേണമെങ്കിൽ ഒരു ഫ്രണ്ടായിട്ട് കാണാം. അങ്ങനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നീ എന്നെ ഫ്രണ്ടായിട്ട് കാണേണ്ട ആവശ്യമില്ല. ഹസ്ബൻഡായിട്ട് കാണാൻ പറ്റുമെങ്കിൽ മാത്രം കണ്ടാൽ മതി. നോക്ക് ശിവ, തൻ്റെ മനസ്സല്ല എൻ്റെ മനസ്സ്. അതൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. അതുമാത്രമല്ല, പഴയതിനേക്കാൾ നല്ലതുപോലെയാണ് ഇപ്പോൾ ഞാൻ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നത്. ഇനി താനായിട്ട് അതുകൂടി ഇല്ലാതാക്കരുത്. ഗായത്രി പറഞ്ഞു നിർത്തിയതും അവൻ തൻ്റെ കയ്യിലിരുന്ന സിന്ദൂരച്ചെപ്പിൽ നിന്നും കുറച്ച് സിന്ദൂരം എടുത്ത് അവളുടെ നെറുകയിൽ ചാർത്തിയിരുന്നു. ഇതായിട്ടിനി കുറയ്ക്കണ്ട. നമുക്കിടയിലെ പ്രശ്നം അത് നമ്മൾ അറിഞ്ഞാൽ മതി. മൂന്നാമതൊരാൾ അറിയേണ്ട ആവശ്യമില്ലല്ലോ. താനിപ്പോ എന്താ പറഞ്ഞു വരുന്നത്? ഇത്രയും നാൾ ഇവിടെയുള്ളവർക്കെല്ലാം അറിയാമല്ലോ നമ്മൾ എങ്ങനെയായിരുന്നു എന്നും ഇനി അങ്ങോട്ട് എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യവും. താനിപ്പോ പറഞ്ഞത് കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ? അതെ, കഴിഞ്ഞു പോയ കാര്യങ്ങൾ തന്നെയാ. അതൊന്നും ഇല്ലാതാകുന്നില്ലല്ലോ. ഇപ്പോൾ എന്താ ഇങ്ങനെ ഒരു മാറ്റത്തിന് കാരണമെന്ന് എനിക്കറിയണമെന്നുണ്ട്. താൻ അറിയേണ്ട സമയത്ത് എല്ലാം അറിയുക തന്നെ ചെയ്യും. ഇപ്പോഴും എനിക്കൊന്നും വ്യക്തമായിട്ടറിയില്ല. എനിക്കറിയാൻ ഇനിയുമുണ്ട് കുറച്ചധികം കാര്യങ്ങൾ. അതിനൊക്കെ ഒരു വ്യക്തത വരട്ടെ ആദ്യമേ. ഞാനിപ്പോൾ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത്? എൻ്റെ വീട്ടുകാരോടും നിന്റെ വീട്ടുകാരോടും നമ്മളിപ്പോൾ നല്ല അടുപ്പത്തിലാണെന്നും നമ്മൾ തമ്മിൽ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്നും എല്ലാ അർത്ഥത്തിലും നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിതം തുടങ്ങിയെന്നും വേണം പുറത്തുള്ളവർ നമ്മുടെ പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. താൻ പറഞ്ഞു വരുന്നത് അഭിനയിക്കണമെന്നാണോ? എസ്, അത് തന്നെ. ഓക്കെ, ഞാൻ സമ്മതിച്ചു. പക്ഷേ ഒരു കാര്യം. ഇനി എന്താ ഒരു പക്ഷേ? ആരെങ്കിലും ഉള്ള സമയത്ത് ഭർത്താവിൻ്റെ അധികാരത്തിൽ എന്നോട് പെരുമാറാൻ വരരുത്. അതായത് അവസരം മുതലെടുക്കാൻ നിൽക്കരുതെന്നർത്ഥം. ഞാനായിട്ട് ഒരവസരം മുതലെടുക്കാൻ വരത്തില്ല. നീയായിട്ട് വരാതിരുന്നാൽ മതി. ഞാൻ വരും, എൻ്റെ ഹസ്ബൻഡ് എന്നുള്ള അധികാരത്തിൽ ഞാൻ വരും. പക്ഷേ നിങ്ങൾ എന്നോട് വരണ്ട. നിങ്ങളെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഗായത്രി റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി. ഇവളെന്തൊക്കെയാ ഈ പറഞ്ഞിട്ട് പോയേ? ഒരു സമയത്ത് ഞാൻ ആരുമല്ല എന്ന് പോലും, ഒരു സമയത്താണെങ്കിൽ ഞാൻ ആരൊക്കെയോ ആണ് പോലും.
അവളുടെ സംസാരത്തിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി. സഹോദര. ശിവ തിരിഞ്ഞു നോക്കിയതും അവനെ വിളിച്ച ആളെ കണ്ട് അവന്റെ ശരീരമാകെ വലിഞ്ഞു മുറുകി. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ കൺമുന്നിൽ നിന്നെ കണ്ടുപോകരുതെന്ന്. നിന്റെ മനസാക്ഷിയായിരിക്കുന്നിടത്തോളം കാലം എനിക്ക് വരാതിരിക്കാൻ കഴിയില്ല. നിന്റെ സംശയത്തിനുള്ള ഉത്തരവും ഞാൻ തന്നെ തരണം. എനിക്കെന്ത് സംശയം? താൻ തന്റെ ഭാര്യയെ പ്രണയിച്ചു തുടങ്ങിയിരിക്കുന്നു. കഷ്ടം, ഇപ്പോഴെങ്കിലും അത് മനസ്സിലാക്കി കളഞ്ഞല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞത് ശരിയാണോ? ശരിയായ കാര്യമാണ്. ഇപ്പോൾ നീ വന്നതിന് പിന്നിൽ എന്തോ ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞാൽ കൊള്ളാമെന്നുമുണ്ട്. അവളിപ്പോ ക്ഷേത്രത്തിലേക്കല്ലേ പോയത്? അതിന് കൂടെ ഒരുങ്ങി പോകാൻ നോക്ക് ബ്രോ. അതാവുമ്പോൾ നിങ്ങളുടെ ഇടയിൽ കെമിസ്ട്രി വർക്കൗട്ട് ചെയ്യുമായിരിക്കും. ഇതൊരു നല്ല അവസരമായി കാണ്. അവളുടെ കൂടെ അങ്ങനെയെങ്കിലും കുറച്ചു നേരം ചിലവഴിക്കാലോ. Okay, thank you. നീ പറഞ്ഞതിലും കാര്യമുണ്ട്. എനിക്ക് thank you അല്ല വേണ്ടത്. പിന്നെന്താ? എന്നെ അപമാനിച്ചതിന് എന്നോട് ബ്രോ ക്ഷമ ചോദിക്കണം. നീ എൻ്റെ മനസാക്ഷിയായതുകൊണ്ട് മാത്രം ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുക. അറിയാതെ ഞാൻ കാരണം നിന്റെ മനസ്സിൽ മുറിവേറ്റിട്ടുണ്ടെങ്കിൽ സോറി. സോറി. ഇനി ഇവിടെ നിന്ന് പോകാമല്ലോ അല്ലേ? ആ, പോകാം. ശിവ പെട്ടെന്ന് പോയി ഫ്രഷായി അലമാരിയിൽ നിന്നും കസവ് കരയുള്ള മുണ്ടെടുത്തുടുത്തു. ഷർട്ട് ഒരു ഗ്രീൻ കളർ ഇടാൻ തുടങ്ങിയപ്പോൾ ഗായത്രി ഉടുത്തിരിക്കുന്ന സാരിയോട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള മെറൂൺ കളർ ഒരു ചെക്ക് ഷർട്ട് അവന്റെ കണ്ണിലുടക്കി. പെട്ടെന്ന് തന്നെ ശിവ ഷർട്ട് എടുത്തിട്ടു. റെഡിയായി താഴേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ പാറു ഉൾപ്പെടെ എല്ലാവരും റെഡിയായിട്ട് ഇറങ്ങാനിരിക്കുകയായിരുന്നു. മോനും വരുന്നുണ്ടോ? ശോഭന അവനെ കണ്ടപ്പോൾ തന്നെ ചോദിച്ചു. ആ, വരുന്നുണ്ട്. ഗായത്രി അവനെ ഒന്ന് ശ്രദ്ധിച്ചു. തിരിച്ച് അവനും എങ്ങനെയുണ്ടെന്നുള്ള രീതിയിൽ അവളെ നോക്കി. അവൾ പെട്ടെന്ന് തന്നെ മുഖം തിരിക്കുകയും ചെയ്തു. ശിവ പാറുവിനെ നോക്കിയതും പാറു മെറൂൺ കളറ് തിളങ്ങി നിൽക്കുകയായിരുന്നു. മെറൂൺ കളർ ഷോർട്ട് ഫ്രോക്കായിരുന്നു പാറുവിന്റെ ഡ്രസ്. പെട്ടെന്ന് തന്നെ ശിവ പാറുവിന്റെ അരികിലേക്ക് ചെന്നു പാറുവിനെ എടുത്തു. പിന്നെ എല്ലാവരും കൂടെ ക്ഷേത്രത്തിലേക്ക് പോയി. തൊഴുതിറങ്ങുന്നതിന് മുമ്പ് തന്നെ ദാ വരുന്നു ശിവയ്ക്ക് അടുത്ത പണി. അത് ഗായത്രി മൂലമല്ലെന്ന് മാത്രം. പിന്നെ ആരാണെന്ന് ചോദിച്ചാൽ ശോഭന. മോനെ. ശ്രീകോവിലിന് സൈഡിലായി ഒരു ആൽമരം നിപ്പുണ്ടായിരുന്നു. അതിനു ചോട്ടിലിരിക്കുകയായിരുന്നു പാറുവും ശിവയും കൂടെ. ശിവ ശോഭനയെ നോക്കി എന്തെന്നുള്ള രീതിയിൽ. മോനെ, നിന്റെ പേരിൽ ഒരർച്ചനയുണ്ടായിരുന്നു. എന്ത് നേർച്ചയാമേ? മോൻ തിരിച്ച് യൂണിഫോമിൽ കയറി കഴിഞ്ഞാൽ നിന്നെ കൊണ്ട് ശയനപ്രദക്ഷിണം ചെയ്യിക്കാമെന്നായിരുന്നു നേർച്ച. അവൻ ദയനീക ഭാവത്തോടെ ശോഭനയെ ഒന്ന് നോക്കി. ഇതെല്ലാം കേട്ടുകൊണ്ടാണ് ഗായത്രി അവിടേക്ക് ചെല്ലുന്നത്. ശിവേട്ട, ഒന്നുമില്ലെങ്കിലും അപ്പച്ചിയുടെ നേർച്ചയല്ലേ, ഇനിയും അത് വെച്ച് താമസിപ്പിക്കാൻ പാടില്ല. ഡ്യൂട്ടിക്ക് കയറിയിട്ട് 2 ആഴ്ച ആയില്ലേ? അടുത്ത സസ്പെൻഷൻ വരുന്നതിന് മുമ്പ്. ശിവ അവളെ അടിമുടി ഒന്ന് നോക്കി. അഭിനയിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇത്രയ്ക്ക് അങ്ങോട്ട് അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല ഈ ഏട്ട എന്നുള്ള വിളിയൊക്കെ. ശിവേട്ടൻ എന്താ ഈ ആലോചിക്കുന്നത്? ശോഭനയെ അവളെ ശ്രദ്ധിക്കുകയായിരുന്നു ആ നിമിഷങ്ങളിൽ.
മോനെ, നിനക്ക് ശയനപ്രദക്ഷിണം ചെയ്യാൻ കഴിയില്ലേ? അമ്മ എന്തൊരു ചോദ്യമാ ചോദിക്കുന്നത്. എൻ്റെ ഏട്ടൻ്റെ ശരീരമാകെ മസിലല്ലേ, അതുകൊണ്ട് അതൊന്നും ഒരു പ്രശ്നമേ ഇല്ല അദ്ദേഹത്തിന്. അവൾ ശിവയുടെ കയ്യിൽ പിടിച്ചുകൊണ്ടായി പറഞ്ഞു. അല്ലേ ശിവേട്ടാ? ഞാൻ ചെയ്തോളാം അമ്മേ. ഷർട്ട് അഴിച്ച് ഗായത്രിയുടെ കയ്യിലേക്ക് കൊടുത്തവൻ പിന്നെ ശയനപ്രദക്ഷിണം തുടങ്ങി. എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും ശിവയുടെ കിളികളെല്ലാം തന്നെ പോയിരുന്നു. ഗായത്രി, എൻ്റെ തല കറങ്ങുന്നു. ഇതൊക്കെ ശീലമില്ലാത്ത കാര്യങ്ങളല്ലേ, അതുകൊണ്ടാകാം. പോകെ പോകെ ശീലമായിക്കോളും. ഗായത്രി അർത്ഥം വെച്ച് തന്നെ അവനോട് സംസാരിച്ചു. നിന്റെ സംസാരത്തിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. നീയും ഇതുപോലെ പണി തരും എന്നല്ലേ നീ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം? ഏട്ടൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്റെ ഈ വിളി കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഭ്രാന്ത് വരുക. വേണമെങ്കിൽ ഒരു 50 വട്ടം കൂടി ഇനി ഉരുളാം. പക്ഷേ നിന്റെ ഈ ഏട്ട എന്നുള്ള വിളി അത് സഹിക്കാൻ കഴിയുന്നില്ല ഗായത്രി. പിന്നെ ഏട്ടനെന്നല്ലാതെ വേറെ എന്താ ഞാൻ വിളിക്കേണ്ടത്? ഗായത്രി പ്ലീസ്, നിന്നോട് വഴക്കിടാൻ എനിക്കിപ്പോൾ ത്രാണിയില്ല. ശിവേട്ടാ. ശിവ എന്തോ പറയാൻ തുടങ്ങിയപ്പോഴേക്കും പ്രകാശനും പാറുവും ശോഭനയും അവിടേക്ക് ചെന്നിരുന്നു. ഇപ്പോൾ എങ്ങനെയുണ്ട് മോനെ? ശിവേട്ടൻ ഇതൊക്കെ സിമ്പിളാണെന്ന് ഞാൻ പറഞ്ഞതല്ലേ. ശിവേട്ടൻ ഒരു കുഴപ്പവുമില്ല. മോന്റെ മുഖത്ത് നല്ല ക്ഷീണം തോന്നിക്കുന്നുണ്ടല്ലോ, പ്രകാശൻ ഗായത്രിയോടായി പറഞ്ഞു. കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു കൊടുക്ക് ശിവേട്ട അങ്ങോട്ട്. ഗായത്രി അവനെ ചൊടിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. എങ്ങനെയുണ്ട് ശിവയെ? പാറു ശിവയോടായി ചോദിച്ചു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല മോളെ. എന്നാ പിന്നെ നമുക്ക് വീട്ടിലേക്ക് പോകാം. ആ പോവാം. ശിവയ്ക്ക് അത്യാവശ്യം നല്ല ശരീരം വേദനയുണ്ടായിരുന്നു. ശയനപ്രദക്ഷിണം എന്ന് പറഞ്ഞപ്പോൾ അവൻ കരുതിയത് ഒരു വട്ടം ആകുമെന്നാണ്. എന്നാൽ 15 വട്ടമാണ് ചെറുക്കനെ ഇട്ട് ഉരുട്ടിയത്. അതിൻ്റെതായ ശരീരവേദനയും കാണില്ലേ. തുടരും. ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ like, comment, share and subscribe ചെയ്യുക.